ഇന്ന് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരണം കിട്ടിയ ഒരു ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. കാര്യം ഇതാണ്, കോഴിക്കോട് ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലത്ത് ഗർഭിണിയായ ഭാര്യയുമായി രാത്രി വാഹനം കേടായി ഒരു ഉസ്താദ് എഴുതിയ പോസ്റ്റാണ്, അല്ലെങ്കിൽ ഉസ്താദുമായി ബന്ധപ്പെട്ട ആളുകൾ എഴുതിയ ഒരു പോസ്റ്റാണത്. അപ്പോൾ വാഹനം കേടായ സമയത്ത് ഗർഭിണിയായ ഭാര്യയെ ഒരു സ്ഥലത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം വാഹനം നന്നാക്കുന്ന കടയന്വേഷിച്ച് പോകുകയും കടകളൊന്നും കിട്ടാതെ വല്ലാതെ ബുദ്ധിമുട്ടുകയും ചെയ്ത സമയത്ത് അദ്ദേഹത്തിലേക്ക് ഒരു സഹായിയായിക്കൊണ്ട് ഒരാൾ കടന്നു വരികയാണ്. കടന്നു വന്നത് മറ്റാരുമായിരുന്നില്ല, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരനായിരുന്നു. അദ്ദേഹം കടന്നു വരികയും ഈ ഉസ്താദിനാവശ്യമായ എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യങ്ങൾ വരെ റെഡിയാക്കി കൊടുത്തുകൊണ്ട് അവരെ യാത്രയക്കുന്ന ഒരു സുന്ദരമായ കാഴ്ച ആണ് ആ ടെക്സ്റ്റിൽ ഇന്ന് വാട്സപ്പിൽ വൈറലായത്. ശേഷം ഉസ്താദ് തിരൂരോ മറ്റോ ആണെന്ന് തോന്നുന്നു, അവിടെ എത്തുന്നത് വരെ കാത്തിരിക്കുകയും അവിടെ എത്തിയെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഉറപ്പുവരുത്തുകയും ചെയ്ത ഒരു സുന്ദരമായ കാഴ്ചയാണ് ഇന്ന് രാവിലെ ഞാൻ വാട്സപ്പിൽ കണ്ടത്. ഇത് നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതമുണ്ടാക്കുന്ന ഒരു വാർത്തയൊന്നുമല്ല എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ തന്നെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആദ്യം താമസിച്ച സ്ഥലത്ത് ഞങ്ങളുടെ വീടിന് ചുറ്റുവട്ടത്തും ഹൈന്ദവ സഹോദരന്മാരായിരുന്നു താമസിച്ചിരുന്നത്. ചെറുപ്പത്തിൽ പലതവണ ഞാൻ നാരായണേട്ടൻ്റെയും അതുപോലെ തന്നെ ഗിരിജേടത്തിയുടെയും പത്മാവതി ഏടത്തിയുടെയൊക്കെ വീട്ടിൽ പോയിട്ട് കുറേ സമയം ചെലവഴിക്കുകയും അവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും വരെ ചെയ്ത ചരിത്രമുണ്ട്. ഇതൊന്നും ഒരു അത്ഭുതമായിട്ട് പറയുകയില്ല. പക്ഷേ വളരെയധികം ദുഃഖകരമായ ഒരു സത്യം എന്തെന്നാൽ ഈ അടുത്തായിട്ട് നമ്മൾ വല്ലാതെ വിഭജിച്ച് പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. നമ്മൾ മതത്തിൻ്റെയും ജാതിയുടെയൊക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ്, എല്ലാവരുമല്ല, ചെറിയൊരു ശതമാനം ആളുകൾ ഇങ്ങനെ വിഭജിച്ചു കൊണ്ടിരിക്കുകയാണോ എന്ന് നമ്മൾ ദുഃഖത്തോടുകൂടെ ഓർക്കുകയാണ്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പരസ്പരം ആളുകളുമായിട്ട് സംസാരിക്കാറുണ്ട്, കാണാറുണ്ട്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പല സാധനങ്ങളും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. നമ്മളാരും തന്നെ ചീത്ത മനുഷ്യരെ വല്ലാതെ കാണാറില്ലല്ലോ. ചീത്ത മനുഷ്യരെ നമ്മൾ വളരെ അപൂർവമായിട്ടാണ് കാണാറ്. എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തുള്ള അധികം ആളുകളും നല്ല മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷേ ആരോ ചില ആളുകൾ എന്തോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഇനിയും ഇവിടെ ജീവിക്കണം, സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം. അതിനുള്ള സൗകര്യങ്ങൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഇന്നലെ നടന്ന ആ ഒരു സംഭവം നമുക്ക് വളരെ വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കത് അപൂർവങ്ങളിൽ അപൂർവമായി കിട്ടേണ്ട വസ്തുതയല്ല. ഇനിയും ധാരാളം അത്തരത്തിൽ പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും നമ്മൾ ഒരുമിച്ച് തന്നെ മുന്നേറിയാൽ നമുക്ക് വിജയം സാധ്യമാകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ട് അത്തരത്തിൽ നമ്മൾ പരസ്പരം സഹകരിച്ചു കൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. ഇസ്ലാമിൻ്റെ അധ്യാപനം അത് തന്നെയാണല്ലോ. ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് നീ വയറു നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിന്റെ അയൽവാസി ഏത് മതത്തിലുള്ള ആളുകളാണെങ്കിലും അവനെ നീ ബഹുമാനിക്കണം എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് വർഗീയമായിട്ട് ചിന്തിക്കാൻ കഴിയുക? ഒരിക്കലും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമത്വത്തിൻ്റെയും മതമാണ്. അതുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും സൗഹാർദ്ദത്തിലുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ.